ജീവിക്കുന്ന മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ എൻ്റെ ഈ സാക്ഷ്യം പറയാൻ സഹായിച്ചതിന് ഞാൻ ആദ്യമേ മാതാവിനോടും ഈശോയോടും നന്ദി പറയുന്നു. എൻ്റെ പേര് മെൽവിൻ പോൾ, എൻ്റെ വീട് കൊല്ലത്താണ്. ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നത് എൻ്റെ കോളേജിലുണ്ടായ ഒരു തടസ്സത്തിനെ മാറ്റി തന്നതിനെ കുറിച്ച് സാക്ഷ്യം പറയാനാണ് ഞാൻ വന്നത്. മെയ് മാസം 11-ാം തീയതി 2023 ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. കൃപാസനം മാതാവിനെ പറ്റി എന്നോട് കുറേ പേര് പറയും, എൻ്റെ അമ്മ പറയും. എങ്കിലും ഞാൻ അത്ര കാര്യമേ അതെടുക്കാറില്ലായിരുന്നു. പ്രാർത്ഥിക്കാനായി പള്ളിയിലൊക്കെ പോകുമെങ്കിലും അത്ര വിശ്വാസമൊന്നും ഇല്ലാത്തൊരു കൂട്ടത്തിലായിരുന്നു ഞാൻ. അങ്ങനെ ഒരു പ്രാവശ്യം കോളേജിൽ മാർച്ച് മാസത്തിൽ ഒരു സ്പോർട്സ് ഡേയുടെ ഭാഗമായി ഒരു പ്രശ്നമുണ്ടായി. അതൊരു അടിയിലേക്ക് കടന്നു. എങ്കിലും യാതൊരു ബന്ധവുമില്ലാത്ത എന്നെ അതിലവർ പെടുത്തിയിട്ട് മാർച്ച് മാസം എന്നെ ആ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഏപ്രിൽ മാസം മുഴുവൻ കോളേജിൽ അതിനെപ്പറ്റിയുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നെ പുറത്താക്കി തന്നെ നിർത്തിയേക്കുമായിരുന്നു. അങ്ങനെ മെയ് മാസം 5-ാം തീയതി എന്നോടും എൻ്റെ വീട്ടുകാരോടും കോളേജിലോട്ട് വരണം, അവിടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പം കൊല്ലം വഴി എറണാകുളത്തോട്ട് പോകുന്നപ്പം അമ്മ പറഞ്ഞു ഇവിടെ കയറിയിട്ട് പോകണം, ഇല്ലെങ്കിൽ എന്തായാലും പ്രാർത്ഥിച്ചിട്ട് പോകാം, ഇങ്ങനൊരു കാര്യത്തിന് പോവുമല്ലേ എന്ന് പറഞ്ഞു. അപ്പം ഞാനും പപ്പയൊക്കെ പറഞ്ഞു ഇല്ല സമയമില്ല, പെട്ടെന്ന് അവിടെ എത്തണം, അതുകൊണ്ട് നമുക്ക് പോയിട്ട് തിരിച്ചു വരുന്ന വഴി കയറാമെന്ന്. അപ്പം ഞാനും അതങ്ങനെ കാര്യമായിട്ട് എടുക്കാതെ നേരെ കോളേജിലോട്ട് പോയി. കോളേജിൽ ചെന്നപ്പം നേരെ അകത്തോട്ട് കയറാനൊന്നും സമ്മതിക്കുന്നില്ല. അവരെ പുറത്തൊക്കെ പിടിച്ച് നിർത്തി കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് അവസാനം പ്രിൻസിപ്പളിനെ കയറാനായി കോളേജിലേക്ക് കയറി. കോളേജിലോട്ട് പ്രിൻസിപ്പളിൻ്റെ റൂമിലോട്ട് കയറിയപ്പോൾ തന്നെ ആദ്യം പറയുന്നത് നിന്നെ ഇവിടെ ഇനി തുടർന്ന് പഠിപ്പിക്കാൻ സമ്മതിക്കില്ല, ഇപ്പോൾ തന്നെ പുറത്താക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. കാര്യം യാതൊരു ബന്ധവുമില്ലാത്തൊരു പ്രശ്നത്തിന് എന്നെ പുറത്താക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഈ അടിയുടെ പുറകെ 2-3 ദിവസം കോളേജൊക്കെ അടച്ചിടുന്ന ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഈ അടി തുടങ്ങാൻ കാരണം ഞാനാണെന്നും അതിനെ തുടർന്നുണ്ടായ പ്രശ്നത്തിൽ നീ ഇല്ലെങ്കിലും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ തുടങ്ങി വെച്ച് നീ, അതുകൊണ്ട് നിന്നെയാണ് പുറത്താക്കുന്നത്, കൂടുതൽ ബന്ധത്തിലുള്ളവരെ ഒന്നും പുറത്താക്കുന്നില്ല, അത് വേറെ രീതിയിൽ ഡീൽ ചെയ്തോളാം എന്നൊക്കെ കോളേജിലെ പ്രിൻസിപ്പൾ പറഞ്ഞു. അപ്പോൾ എനിക്കങ്ങ് ആകെ വിഷമമായി. ഞാനങ്ങ് കരയാനൊക്കെ തുടങ്ങി. പ്രിൻസിപ്പളിൻ്റെ ഓഫീസിൽ നിന്ന് കരഞ്ഞ്, എൻ്റെ അമ്മയും കുറേ കരഞ്ഞു. എന്ത് ചെയ്യണമെന്ന് പറ്റാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുക. അങ്ങനെ തിരിച്ചു വരുന്ന വഴി ഇവിടെ കയറണമെന്ന് അമ്മ പറഞ്ഞല്ലേ, എന്നിട്ട് കയറാത്തതിൻ്റെയാണ് നമ്മളെ ശിക്ഷിച്ചതെന്നൊക്കെ അമ്മ പറഞ്ഞു. അങ്ങനെ തിരിച്ചു വരുന്ന വഴി കയറി. അങ്ങനെ ഇത് മെയ് 5-ാം തീയതി നടക്കുന്നത്. അപ്പം അന്ന് എനിക്കെന്തോ എവിടുന്നോ ആരോ പറയുന്ന പോലെ തോന്നി, ഒരു ഉടമ്പടി എടുക്കണം എങ്കിലേ എല്ലാം ശരിയാകൂ. അപ്പം ഞാനും വിചാരിച്ചു എങ്കിൽ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒരു ഉടമ്പടി എടുക്കാം. അങ്ങനെ മെയ് 11-ാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഓരോ ഓരോ നിയോഗങ്ങൾ വെച്ച്, എങ്കിലും മനസ്സിൽ മെയിനായിട്ടും ഈ ഒരൊറ്റ നിയോഗമാണ്, എങ്ങനെയും കോളേജിൽ തിരിച്ച് കയറാൻ പറ്റണം, പഠിക്കണം. കാര്യം ഇവിടുന്ന് പുറത്തായി കഴിഞ്ഞാൽ വേറെ വഴിയില്ല, നമുക്ക് പഠിത്തം നിർത്തിയേ പറ്റത്തുള്ളൂ, അല്ലെ ആദ്യം തൊട്ട് പിന്നെ പഠിക്കാൻ തുടങ്ങണം. അപ്പം നിയോഗങ്ങളൊക്കെ വെച്ച് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. അത്രയും നാൾ ഞാനങ്ങനെ കൊന്ത പഠിക്കാനിരിക്കുകയോ പള്ളിയിൽ പോവുകയോ, ഞായറാഴ്ചകളിൽ മാത്രം പള്ളിയിൽ പോകും, എന്നാൽ പോയാലും ചിലപ്പോൾ പുറത്തൊക്കെ നിൽക്കുന്നൊരു ആളായിരുന്നു. പക്ഷെ അതിനുശേഷം ഇന്നേ വരെ ഞാൻ ഞായറാഴ്ചകളിൽ പറ്റുന്ന കണക്ക് എല്ലാ ഞായറാഴ്ചകളിലും നിത്യ കുർബാനയ്ക്കും എല്ലാം പങ്കുചേരാറുണ്ട്. കൊന്ത പഠിക്കും, അങ്ങനെ മുടങ്ങാറില്ല. അങ്ങനെ തിരിച്ച് ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ ചെന്നു. അങ്ങനെ മാതാവിനോട് എന്നും രാവിലത്തെ പ്രാർത്ഥനയും വൈകിട്ടത്തെ പ്രാർത്ഥനയും എല്ലാം കറക്റ്റായിട്ട് തന്നെ ചൊല്ലി. എങ്കിലും ഇതൊന്നും ശരിയാവുന്നില്ല, കോളേജിലെ പ്രശ്നങ്ങൾ അങ്ങനെ തന്നെ നിൽക്കും. ഞാൻ ഇതുവരെ തിരിച്ച് കയറിയിട്ടില്ല. അപ്പം എന്ത് ചെയ്യണമെന്നും അറിയത്തില്ല. ഞാൻ എപ്പോൾ എവിടെ പോയാലും ഒരു കാശ് രൂപം, ഇവിടുത്തെ കാശ് രൂപം പിടിച്ചോണ്ടേ പോകത്തുള്ളൂ. അവസാനം ഒരു വഴി കാണിച്ചു തന്ന മാതാവ് നേരെ യൂണിവേഴ്സിറ്റിയിലോട്ടൊന്ന് ചെല്ലാൻ പറഞ്ഞു. യൂണിവേഴ്സിറ്റി പോയി പ്രശ്നങ്ങളൊക്കെ അവതരിപ്പിക്കുക, അവിടെ നിന്നൊരു തീരുമാനം വരുമെന്ന് ആരോ പറഞ്ഞു എന്ന പോലെ തോന്നി. അങ്ങനെ മെയ് 20 കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ യൂണിവേഴ്സിറ്റിയിലോട്ട് ചെന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക് തന്നെയാണ് പറയുന്നത്. കാര്യം അവർ പറഞ്ഞു ഇതൊരു പ്രശ്നമല്ല, നീ തിരിച്ച് കോളേജിൽ ചെന്നാൽ മതി, അവിടെ ചെന്ന് സംസാരിച്ച് നോക്കുമ്പം എന്താ പറയുന്നത് നോക്കൂ. അങ്ങനെ ഞാൻ തിരിച്ച് ഒന്നുകൂടെ കോളേജിൽ പോയി. കോളേജിൽ പോയപ്പോൾ അപ്പോഴും അവിടുന്ന് തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല, നിന്നെ പുറത്താക്കാൻ തന്നെയാണ് തീരുമാനം, വേറെ മാറ്റങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പിന്നെയും വിഷമമായി. ഞാൻ ഇപ്പോൾ എവിടെ പോയാലും ഈ കാശ് രൂപം കൊണ്ട് നടക്കും, എന്നിട്ടും ഇതൊന്നും നടക്കുന്നില്ലല്ലോ, എനിക്ക് ആകെ ഞാനങ്ങ് തകർന്നു പോയി. അങ്ങനെ അവസാനം ജൂൺ മാസം 1-ാം തീയതി യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ് 1-ാം തീയതി നേരെ കോളേജിലോട്ട് ചെന്ന് ക്ലാസ്സിൽ കയറിയാൽ മതി, ആരോടും ഒന്നും ചോദിക്കണ്ട, ആരും ഒന്നും പറയാനും പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു വിശ്വാസമില്ല. അപ്പോൾ ജൂൺ ഞാൻ വീട്ടിൽ നിന്നാണ് തിരിച്ച് കോളേജിലോട്ട് പോകുന്നത്. അങ്ങനെ 1-ാം തീയതി ഞാൻ നേരെ ഇവിടെ കയറി പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത് കോളേജിലോട്ട്. ഇവിടെ കയറി പറഞ്ഞു, മാതാവേ ഒരവസരം തന്നാൽ മതി, ഞാൻ ഇനി ജീവിതകാലം മുഴുവൻ മാതാവിനെ സമർപ്പിച്ചുള്ളൊരു ജീവിതം തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് തിരിച്ച് കോളേജിലോട്ട് പോയി. കോളേജിൽ ചെന്നപ്പോഴും ഞങ്ങളുടെ കാറ് ഗേറ്റിന് പുറത്ത് തടഞ്ഞു നിർത്തി, അകത്തോട്ട് കയറ്റാൻ സമ്മതിക്കില്ല, നിങ്ങൾക്ക് പുറത്ത് നിൽക്കാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴും പ്രിൻസിപ്പളിൻ്റെ ഓർഡറാണിത്. അപ്പം അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കോളേജിലോട്ടൊരു കോള് വന്നു, എത്രയും പെട്ടെന്ന് ആ സ്റ്റുഡൻറ്റിനെ ക്ലാസ്സിൽ കയറ്റണം, യാതൊരുവിധ തടസ്സവും അവനെ പഠിപ്പിക്കാൻ ഉണ്ടാക്കരുത്, എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു തീരുമാനം ഉണ്ടാവാതെ യാതൊരു ആക്ഷനും കോളേജിൽ നിന്ന് എടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ച് കോളേജിലോട്ട് നേരെ കയറി. പ്രിൻസിപ്പളാണെങ്കിൽ പ്രിൻസിപ്പളിന് പറഞ്ഞു, ഇനി യൂണിവേഴ്സിറ്റിയുടെ തീരുമാനം അനുസരിച്ച് നിന്നെ ഇവിടെ പഠിപ്പിക്കാൻ പോവുകയാണ്, അങ്ങനെ നിനക്കിവിടെ പഠിക്കാമെന്നാണ് പറഞ്ഞത്.
ഇതാണ് എൻ്റെ സാക്ഷ്യം. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഉടമ്പടി എടുത്ത് പോയപ്പോൾ തന്നെ ആദ്യമേ 2-3 അനാഥാലയങ്ങൾ സന്ദർശിക്കാൻ വിചാരിച്ചു. അമ്മയും പപ്പയൊക്കെ കുറേ സഹായിച്ച് 3-4 അനാഥാലയങ്ങൾ സന്ദർശിച്ചു. പറ്റുന്ന പോലെ തന്നെ എൻ്റെ ബർത്ത്ഡേ മെയ് മാസത്തിലായിരുന്നു. അങ്ങനെ മെയ് മാസം 15-ാം തീയതി അനാഥാലയത്തിൽ പോയി അവിടെ ഭക്ഷണ സാധനങ്ങൾ കൊടുത്തു. പിന്നെ എന്നും ഞാൻ ഇപ്പോൾ കൊന്ത പഠിക്കുന്നതുകൊണ്ട് അമ്മ ആദ്യമേയൊക്കെ നിർബന്ധിക്കുമെങ്കിലും ഇപ്പോൾ അങ്ങനെ നിർബന്ധിക്കേണ്ട സാഹചര്യം വരാറില്ല. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന് ഇതിനിടയ്ക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. അവന് വേണ്ടുന്ന സാമ്പത്തിക സഹായങ്ങളും വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ചെയ്തു കൊടുത്തു. ഇതാണ് എൻ്റെ സാക്ഷ്യം. ദൈവത്തിനും മാതാവിനും ഞാൻ നന്ദി പറയുന്നു.
മെൽവിൻ എന്ന സഹോദരനാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒത്തിരിയേറെ യുവാക്കൾ ഈ അൾത്താരയിൽ ഓരോ ദിവസവും സാക്ഷ്യം പറഞ്ഞ് കടന്നു പോകുന്നുണ്ട്. ഓരോ വ്യക്തിയും ഓരോ യുവാവും ഓരോ യുവതിയുമൊക്കെ ഈ അൾത്താരയിലേക്ക് കടന്നു വരുന്നത് വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളുമായിട്ടാണ്. പരിശുദ്ധ അമ്മ അവിടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ അവസ്ഥകളിൽ ഇടപെടുന്നു എന്നുള്ളതാണ്. ഒരു വ്യക്തി ഏതൊരു അവസ്ഥയിലായിരുന്നാലും മാതൃസഹജമായിട്ടുള്ള വാത്സല്യത്തോടുകൂടി പരിശുദ്ധ അമ്മ അവരുടെ ജീവിതത്തിലേക്ക്, നമ്മളുടെ അമ്മ എങ്ങനെയാണോ, നമ്മളെ പെറ്റു വളർത്തുന്ന അമ്മ എങ്ങനെയാണോ നമ്മളുടെ ജീവിതത്തിൽ ഇടപെടുന്നത്, അതുപോലെ പരിശുദ്ധ അമ്മ ഓരോ മക്കളുടെയും ജീവിതത്തിൽ ഇടപെടുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. മെൽവിൻ എന്ന സഹോദരൻ സാക്ഷ്യം പറയുമ്പോഴും എങ്ങനെയാണ് കോളേജിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ഈ മകന് ലഭിക്കുന്നതെന്നും എങ്ങനെയാണ് തൻ്റെ തുടർ പഠനത്തിനുള്ള സാധ്യതകൾ പരിശുദ്ധ അമ്മ ഒരുക്കി കൊടുക്കുന്നതെന്നും നമുക്ക് കാണുവാനായിട്ട് സാധിച്ചു. അതിനുശേഷം ഈ സഹോദരൻ പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് തയ്യാറാണെന്ന് പരിശുദ്ധ അമ്മയോട് ഞാൻ പറഞ്ഞു എന്ന്. ഇതാണ് വിശ്വാസത്തിൻ്റെ ആ ഒരു വളർച്ച എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ദൈവികമായിട്ടുള്ള സാന്നിധ്യം നമുക്ക് ലഭിക്കുമ്പോൾ ആ പ്രശ്നത്തിനേക്കാൾ ഉയർച്ചയിൽ നമ്മൾ വളരുകയും നമ്മൾ അതിലൂടെ ദൈവികമായിട്ടുള്ള വലിയ സാന്നിധ്യ ബോധ്യത്തിൽ ജീവിക്കുവാനായിട്ടും ദൈവത്തിന് തന്നെ നമ്മളെ സമർപ്പിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാവുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെയാണ് നമ്മുടെ വിശ്വാസ ജീവിതം പൂർണ്ണമാകുന്നത്. അങ്ങനെ വിശ്വാസ ജീവിതത്തിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുവാനായിട്ട് ഒരു വ്യക്തിയെ സഹായിക്കുന്ന ജീവിത രീതിയാണ്, പ്രാർത്ഥനാ രീതിയാണ് ഉടമ്പടി പ്രാർത്ഥന എന്ന് പറയുന്നത്. ഈ സഹോദരൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചെയ്തു കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.